നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് ഏവരും ഉറ്റുനോക്കുന്നത് Bihar ഇലേക്കാണ്. Bihar ഇൽ വോട്ടിംഗ് തുടങ്ങിയിരിക്കുകയാണ്, വോട്ടുകൾ എണ്ണി തുടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വോട്ട് എണ്ണിത്തുടങ്ങി മണിക്കൂറുകൾ പിന്നിടുമ്പോൾ എൻ ഡി എക്ക് തന്നെയാണ് അവിടെ സാധ്യത കൂടുതൽ. എൻ ഡി എ വിജയിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. തുടക്കത്തിൽ എൻ ഡി എ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. പോസ്റ്റൽ ബാലറ്റ് എണ്ണി കഴിഞ്ഞപ്പോൾ എൻ ഡി എ ആണ് ലീഡ് ചെയ്യുന്നത്. Bihar ഇൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ ആദ്യ ലീഡ് തന്നെ എൻ ഡി എക്ക് കിട്ടിയിരിക്കുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. അതായത് Bihar വീണ്ടും എൻ ഡി എയിലേക്ക് തന്നെ ചായുന്നു, Bihar എൻ ഡി എ തന്നെ പിടിച്ചെടുക്കും എന്ന തരത്തിലുള്ള ഒരു സൂചനകൾ ആദ്യ മണിക്കൂറുകളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. Bihar ഇലെ സർക്കാർ ജീവനക്കാർ നിലവിലെ ഭരണകൂടത്തെ തന്നെ പിന്തുണയ്ക്കുന്നുവെന്ന സൂചനയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Bihar ഇൽ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. പ്രതികരണങ്ങൾ വരുന്നുണ്ട്. വിജയമുറപ്പെന്ന് പ്രതികരിച്ച് തേജസ്വി യാദവ് വന്നിട്ടുണ്ട്. ഇത്തവണ Bihar ഇൽ മാറ്റമുണ്ടാകുമെന്നും തേജസ്വി യാദവ് പ്രതികരിച്ചിരിക്കുകയാണ്. നിതീഷിനെ കടുവയെന്ന് വിശേഷിപ്പിച്ച് ജെ ഡി യു ബാനർ ഉയർന്നിട്ടുണ്ട്. ദളിതരുടെയും പിന്നാക്കക്കാരുടെയും അതിദരിദ്രരുടെയും ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷകനായ കടുവ ജീവനോടെ തന്നെ ഉണ്ട് എന്നാണ് പോസ്റ്ററിൽ പറയുന്നത്. ജെ ഡി യു പറ്റ്ന ഓഫീസിലാണ് ബാനർ ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ നിതീഷ് തുടരുമെന്നും ബാനറിൽ വ്യക്തമാക്കുന്നു. ജനവിധി സ്വീകരിക്കുമെന്ന് Bihar ഉപമുഖ്യമന്ത്രി വിജയകുമാർ സിൻഹയുടെ പ്രതികരണവും മഹാസഖ്യത്തിൽ ജനങ്ങൾ വിശ്വാസമർപ്പിച്ചുവെന്ന് പപ്പു യാദവിന്റെ പ്രതികരണവും. Bihar ഇൽ കടുത്ത പോരാട്ടമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. മഹാസഖ്യം ലീഡ് ഉയർത്തുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആര് വാഴും, ആര് വീഴും, ആര് നേടുമെന്ന ചോദ്യങ്ങളൊക്കെ ഒരു അനിശ്ചിതത്വത്തിലായിരിക്കുന്നു. മഹാസഖ്യം ലീഡ് ഉയർത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്ക് ഇപ്പോൾ ഈ പോസ്റ്റൽ ബാലറ്റ് വോട്ടുകൾ എണ്ണിയപ്പോൾ എൻ ഡി എക്കായിരുന്നു മുൻതൂക്കം. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ മഹാസഖ്യം ലീഡ് ഉയർത്തുന്നുണ്ട്. അപ്പോൾ ആർക്കൊപ്പമാണ് Bihar നിൽക്കുന്നത്, Bihar ആർക്കൊപ്പം തുടരും, അല്ലെങ്കിൽ ആരെ ആരെയാണ് സ്വീകരിക്കുക എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ നിലവിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. എന്തായാലും മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു ആരാണ് Bihar ഇനി വാഴാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി. പ്രതിപക്ഷ സ്ഥാനത്ത് തുടരുന്നതിനായി ആശംസകൾ നേരുന്നുവെന്ന് bjp നേതാക്കൾ പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, എൻ ഡി എക്കെതിരെ ശക്തമായ ജനവികാരമുണ്ടെന്നും പന്ത്രണ്ട് മണിയോടെ bjp യുടെ ദില്ലി പറ്റ്ന ആസ്ഥാനങ്ങൾ ആഘോഷ തിമിർപ്പിലാകുമെന്നും bjp വക്താവ് ജയ്വീർ ഷർഗിൽ പറഞ്ഞിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്. അത്തരത്തിലേക്കുള്ള സാഹചര്യത്തിലേക്ക് നയിക്കാൻ പോകാനാകുമോ? ചോദ്യം വളരെ ഇപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു, കടുത്ത പോരാട്ടം നടക്കുന്നു. മഹാസഖ്യം ഇപ്പോൾ ലീഡ് ഉയർത്തുന്നു, ആദ്യം എൻ ഡി എ മുന്നിൽ നിൽക്കുന്നു, നൂറ് കടക്കുന്നു. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ് Bihar ഇൽ. മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരും.
അതേസമയം Bihar തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് ശേഷം ആഹ്ലാദ പ്രകടനങ്ങൾ പാടില്ലെന്ന് വ്യക്തമാക്കി ജില്ലാ ഭരണകൂടം. നിരത്തുകൾ കയ്യേറിയുള്ള എല്ലാ ആഘോഷങ്ങൾക്കും ഇന്നത്തേക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ജില്ലാ ഭരണകൂടം. ഈ മാസം പതിനാറ് വരെ പാറ്റ്ന നഗരത്തിൽ നിരോധനാജ്ഞ തുടരുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. രാജ്യം ഉറ്റുനോക്കുന്ന Bihar തിരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ എന്തായാലും നടക്കുകയാണ്. വിജയഭേരി മുഴക്കി അധികാരത്തിലേറുക ആരാകുമെന്ന ജനവിധി അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. രാവിലെ എട്ട് മണി മുതൽ വോട്ടെണ്ണൽ തുടങ്ങിയിട്ടുണ്ട്. പത്ത് മണിയോടെ ഏതാണ്ട് ട്രെൻഡ് വ്യക്തമാകും. പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം വ്യക്തമാക്കുന്നത് സംസ്ഥാനത്ത് മഹാഭൂരിപക്ഷത്തോടെ എൻ ഡി എ ഭരണം തുടരുമെന്നാണ്. ഒരു സർവേയും മഹാസഖ്യത്തിന് കേവല ഭൂരിപക്ഷം പ്രവചിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ മഹാസഖ്യം ഒരു ലീഡ് ഉയർത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുക? വളരെ ഉത്കണ്ഠ അല്ലെങ്കിൽ ആകാംക്ഷ നിറഞ്ഞ, ആശങ്ക നിറഞ്ഞ മണിക്കൂറുകളാണ്. രാജ്യം ഉറ്റുനോക്കുകയാണ് ആര് Bihar ഭരിക്കുമെന്ന കാര്യത്തിലേക്ക്. സൽഭരണം കാഴ്ചവെച്ച സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ജെ ഡി യു പറയുന്നു. മഹാസഖ്യത്തെ ജനങ്ങൾ പാഠം പഠിപ്പിക്കുമെന്നും ജനാധിപത്യത്തെ തേജസ്വിയും രാഹുലും ഇനി വെല്ലുവിളിക്കില്ലെന്നും bjp നേതാക്കൾ പറയുന്നുണ്ട്. പ്രതിപക്ഷ സ്ഥാനത്ത് തുടരുന്നതിനായി ആശംസകൾ നേരുന്നു എന്നതടക്കമുള്ള ഒരു പ്രതികരണം bjp നടത്തിയിട്ടുണ്ട്. എന്തായാലും മഹാസഖ്യത്തിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചുവെന്ന് പപ്പു യാദവും പ്രതികരിച്ചിട്ടുണ്ട്. എൻ ഡി എക്കെതിരെ ശക്തമായ ജനവികാരമുണ്ട് ഉണ്ടാകുമെന്ന് എം പി പ്രതികരിച്ചിരിക്കുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ എൻ ഡി എക്ക് അനുകൂലമാണ്. എന്തായാലും മണിക്കൂറുകൾക്കകം അറിയാം. ന്യൂസ് ഡെസ്ക് malayalivartha.